അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നാസിആത് മൂന്ന് നാല് അഞ്ച് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വസ്സാബിഹാത്തി സബ്ഹ, ശക്തമായി നീന്തുന്നവയാണ് സത്യം. ഫസ്സാബിഖാത്തി സബ്ഖ, എന്നിട്ട് കുതിച്ച് മുന്നേറുന്നവയാണ്. ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവയാണ്. വസ്സാബിഹാത്തി നീന്തുന്നവയാണ് സത്യം, സബ്ഹ ഒരു നീന്തൽ. ഫസ്സാബിഖാത്തി എന്നിട്ട് മുൻകടക്കുന്നവയാണ് സത്യം, സബ്ഖ ഒരു മുൻകടക്കൽ. ഫൽ മുദബ്ബിറാത്തി നിയന്ത്രിക്കുന്നവയാണ് സത്യം, അമ്ര കാര്യം. സാബിഹാത്തി സബ്ഹ, അള്ളാഹുവിൻ്റെ ആജ്ഞകൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി അന്തരീക്ഷത്തിൽ നീന്തി തുടിക്കുന്നത് പോലെ വളരെ താല്പര്യത്തോടെ മുന്നോട്ട് പോവുകയാണ് മലക്കുകൾ. അതിവേഗം സഞ്ചരിക്കുകയാണ് അവർ. ഫസ്സാബിഖാത്തി സബ്ഖ, എന്നിട്ട് കുതിച്ചു മുന്നേറുകയാണ്. അള്ളാഹു എന്താണോ പറയുന്നത് അത് നടപ്പിലാക്കാൻ വേണ്ടി വളരെ ആവേശത്തോടെ കുതിച്ചു പായുന്ന മലക്കുകളെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫൽ മുദബ്ബിറാത്തി അംറ, അള്ളാഹുവിൻ്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന മലക്കുകളെയാണ് ഫൽ മുദബ്ബിറാത്തി അംറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഫസ്സാബിഹാത്തി സബ്ഹ എന്നതിന് ആകാശത്ത് നിന്നും മലക്കുകൾ വരുന്ന രീതിയെയാണ് പറയുന്നത് എന്ന വ്യാഖ്യാനമുണ്ട്. കുതിച്ചു പായുന്ന കുതിരയെ അറബിയിൽ സാബിഹ് എന്ന് പറയും. ഫസ്സാബിഖാത്തി സബ്ഖ എന്നതിന് സത്യവിശ്വാസികളുടെ ആത്മാക്കളെ സ്വർഗത്തിലേക്കും സത്യനിഷേധികളുടെ ആത്മാക്കളെ നരകത്തിലേക്കും എത്തിക്കാൻ മുന്നോട്ട് കുതിക്കുന്ന മലക്കുകൾ എന്ന വ്യാഖ്യാനവും, മനുഷ്യരെ അപേക്ഷിച്ച് വിശ്വാസത്തിലും അനുസരണത്തിലും മുൻകടന്ന മലക്കുകളെന്നും പ്രവാചകന്മാർക്ക് സന്ദേശം എത്തിച്ചു കൊടുക്കുമ്പോൾ അത് കട്ടുകേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ചെകുത്താന്മാരെ മറികടന്ന് വളരെ വേഗത്തിൽ പ്രവാചകന്മാർക്ക് സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന മലക്കുകൾ എന്നെല്ലാം വ്യാഖ്യാനമുണ്ട്. ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന മലക്കുകൾ. കാറ്റിൻ്റെയും ദൈവിക സേനയുടെയും ചുമതല നിശ്ചയിക്കപ്പെട്ട മലക്കുകളുണ്ട്. മഴയുടെയും സസ്യങ്ങളുടെയും ചുമതല നിശ്ചയിക്കപ്പെട്ട മലക്കുകളുണ്ട്. ആത്മാക്കളുടെ ചുമതല നിശ്ചയിക്കപ്പെട്ട മലക്കുകളുണ്ട്. അങ്ങനെ വ്യത്യസ്ത ചുമതലകൾ അള്ളാഹു നിശ്ചയിച്ച് നൽകിയ അത് വളരെ വ്യവസ്ഥാപിതമായി ഏറ്റവും കൃത്യമായി നടപ്പിൽ വരുത്തുന്ന മലക്കുകളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ പഞ്ചസൂക്തങ്ങൾ മലക്കുകളെ കുറിച്ചാണ് എന്ന് പറഞ്ഞുവല്ലോ. എന്നാൽ ഇവ കാറ്റിനെ കുറിച്ചാണ്, മേഘങ്ങളെക്കുറിച്ചാണ്, പടക്കുതിരകളെക്കുറിച്ചാണ്, ആത്മാക്കളെക്കുറിച്ചാണ്, യോദ്ധാക്കളുടെ കൈകളെക്കുറിച്ചാണ് എന്നുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉദ്ധരിക്കപ്പെട്ടതായി Quran വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ഹ ഹ ഖാഫ് ഖാഫ്.
പ്രത്യേകിച്ച് നീട്ടാനോ മണിക്കാനോ ഈ സൂക്തങ്ങളിലില്ല.
والسابحات سبحا.
فالسابقات سبقا. فالمدبرات أمرا.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാകട്ടെ.